നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കീഴില്ലം 5508 നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിൽ മന്നം ജയന്തി ആഘോഷം നടന്നു. കരയോഗം പ്രസിഡന്റ് രാജൻ, സെക്രട്ടറി പി പ്രദീപ്, ദിനേശ് ശങ്കർ, രാധാമണി തുടങ്ങിയവർ നേതൃത്വം നൽകി. കരയോഗം അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മളൊരു നായർ സമൂഹം ഉണ്ടായത് ഈ ഗുരുനാഥൻ കാരണമാണ്. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് മൂലമാണ് നമുക്ക് ഈ സമൂഹം നിലകൊള്ളുന്നതെന്ന്. അപ്പോ എല്ലാവർക്കും പങ്കെടുക്കണം എന്നാണ് ഈ പരിപാടിയുടെ ഇതിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ തിരക്കുള്ള കാരണമായിരിക്കാം ആൾക്കാർക്കും പങ്കെടുക്കാൻ പറ്റാത്തുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഇത്ര പേര് ഉൾക്കൊള്ളുകൊണ്ട് ഈ പരിപാടി വിജയമാവണമെന്നില്ല. കാരണം നമ്മൾ എല്ലാ കാര്യവും നമുക്ക് എത്തിക്കണം. ഇതിന് സന്ദേശം എന്താ നമ്മൾ എത്തിക്കണം. അദ്ദേഹം എന്തിനു വേണ്ടിയാണ് കഷ്ടപ്പെട്ടത്, നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഈ സമൂഹം ഇപ്പൊ നിലകൊള്ളുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് നമ്മ അതിന്റെ ഉദ്ദേശം, നായർ സമൂഹം എന്തിനാണെന്നുള്ളത് എല്ലാവരും അറിയിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇപ്പൊ ഈ മീറ്റിംഗ് ഒത്തുകൂടിയിരിക്കുന്നത്. ഭാഗ്യവശാൽ ആൾക്കാർക്കും വരാൻ പറ്റിയില്ലെങ്കിലും നമ്മളുള്ള ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ ഈ മീറ്റിംഗ് വിജയകരമാക്കാൻ നോക്കുക. അപ്പൊ ഈ നായർ ഞാൻ കഴിഞ്ഞ കൊല്ലം പുനർമ്മ ക്യാമ്പിന് പോയിട്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ ഫസ്റ്റ് സെഷൻ തന്നെ പറയുന്നത് നമ്മുടെ ഗുരുനാഥനെ കുറിച്ചുള്ള ക്ലാസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തെ പഠിപ്പിച്ചു കൊടുത്ത പാഠങ്ങളും അദ്ദേഹം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ നായർ സമൂഹം ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പോരാടിക്കുന്നത്. അപ്പൊ ഗുരുനാഥനെ ഒരു നിമിഷം നമ്മൾ ഓർമ്മിപ്പിക്കാനാണ് അദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ 147-ാമത് ജന്മദിനമാണ് ഇന്ന്. 1878-ല് പരമശിവൻ പാർവതി ദേവി ദമ്പതികളുടെ മകനായിട്ട് ചങ്ങനാശ്ശേരിയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. നമുക്കറിയാം അതൊക്കെ. 16-ാമത്തെ വയസ്സിൽ അദ്ദേഹം സ്കൂളിൽ അധ്യാപകനായി സ്വപ്രയത്നം കൊണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയതാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ സ്വപ്രയത്നം കൊണ്ട് 16-ാമത്തെ വയസ്സിൽ അദ്ദേഹം സ്കൂൾ അധ്യാപകനായി. അതിനുശേഷം അദ്ദേഹം ഒരു വക്കീലായി പ്രാക്ടീസ് ചെയ്തു. 1914-ല് NSS രൂപീകൃതമാകുമ്പോൾ അദ്ദേഹത്തിന് ഏകദേശം അന്നത്തെ കാലത്ത് 300 രൂപ മാസം പ്രതിമാസം വരുമാനമുള്ള വക്കീൽ ജോലി ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം പൂർണ്ണസമയം NSSന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇറങ്ങിയത്. അന്നത്തെ 300 രൂപ, 1914-ലെ 300 രൂപ എന്ന് പറയുമ്പോൾ ഇന്നത്തെ അതിൻ്റെ ഒരു വാല്യൂ കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര കൊണ്ട് അദ്ദേഹം ഈ സമുദായത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ചു എന്നുള്ളത്. അപ്പോഴാണ് നമുക്കൊരു അരമണിക്കൂർ നമുക്ക് ഈ പരിപാടിക്ക് വരാൻ സമയം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നതിലെ ഒരു വിധി വൈപരീത്യം മനസ്സിലാവും.
അന്ന് അദ്ദേഹം തുടങ്ങുന്ന കാലത്ത് നമ്മുടെ നായർ സമുദായത്തിൽ ഏകദേശം 87ഓളം ഉപ നായർ വിഭാഗം ഉണ്ടായിരുന്നു. കിരിയത്ത് നായർ, വെളുത്തേടത്ത് നായർ, അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ വിഭാഗം ഉണ്ടായിരുന്നു. മേനോൻ ഇപ്പോഴും ഉണ്ട്. എങ്കിലും അതൊക്കെ കൂടി ഒരുമിച്ച് ഒരൊറ്റ കൊടക്കീഴിൽ നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങൾക്ക് കഴിഞ്ഞു.
Right vision news, Chelakkara.